മോഹൻലാലിന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല ഇത്.
Because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ 100% അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ആരോ ഒരാൾ പറഞ്ഞതുപോലെ മോഹൻലാലായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഇത്തിരി കഷ്ടപ്പാടാണ്. ഇങ്ങനെ ഉള്ള മേജർമാരുടെ കയ്യിലൊക്കെയാണ് മറ്റേ ചരട്, അതേപോലെ തന്നെ കേണൽ പദവി എടുത്തു മാറ്റണമെന്നൊക്കെ സംഘികൾ കൂട്ടമായി ആവശ്യപ്പെടുന്ന ചില സാഹചര്യങ്ങളും കണ്ടു. ഇപ്പോൾ കേണൽ പദവി കൊണ്ട് അതൊരു അലങ്കാരമാണ്. അത് ഇപ്പോൾ എടുത്തു മാറ്റിയിട്ട് ഇപ്പോൾ എന്ത് സംഭവിക്കാനാണ്? അങ്ങനെയുള്ള കുറേയധികം വിറ്റുകൾ അതിനിടയ്ക്ക്. മോഹൻലാൽ സിനിമ കണ്ടിട്ടില്ല, മോഹൻലാൽ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് മോഹൻലാൽ ഒരു മടിയില്ല മേജർ രവിക്കൊക്കെ മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് അയാളുടെ ഭാഗം സംസാരിക്കാനായിട്ടോ. എന്ത് വ്യക്തിത്വമാണ് ഈ വലിയ നടനൊക്കെ ഉള്ളത്. മോഹൻലാൽ സിനിമ കണ്ടിട്ടുണ്ട് എന്ന് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്നു, മാപ്പ് പറയുന്നു. ഈ മേജർ രവിയുടെ സിനിമ ചിലപ്പോൾ പുള്ളി കണ്ടിട്ടുണ്ടാവില്ല, അത് കാണാനായിട്ടുള്ള ശക്തി ചിലപ്പം മോഹൻലാലിന് ഉണ്ടായി കാണത്തില്ല. എന്നാലും മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടൻ അദ്ദേഹത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്ന് മാലോകരാൽ കേൾക്കുകയാണ്. കഥ അറിയാതെ ആടുന്നവനാണ്, കഥ വായിച്ചിട്ടുണ്ടാവില്ല, പ്രിവ്യൂ കണ്ടിട്ടുണ്ടാവില്ല, ഒരു സീനിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. എബ്രാം ഖുറേഷി നടക്കട്ടെ എന്ന് പറയുമ്പോൾ നടക്കും, എബ്രാം ഖുറേഷി വെടിവെക്കട്ടെ എന്ന് പറയുമ്പോൾ വെക്കും എന്നുള്ളത് മാത്രമാണോ മോഹൻലാലിന് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ ഇൻവോൾവ്മെൻറ്റ്? ആന്റണി പെരുമ്പാവൂരിന് അതാണോ ഇൻവോൾവ്മെൻറ്റ്? ഇത് ഒരു ആളെ, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു കലാകാരനെ ഒരു വലിയ രാഷ്ട്രീയ ശക്തിയുടെ മുൻപിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. വെറുതെ ഇട്ട് കൊടുത്തു, തങ്ങളുടെ ലാഭങ്ങൾക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി ആ ഒരു ഡയറക്ടർ വെറുതെ ഇട്ട് കൊടുത്തു.